ഇത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കുഞ്ചൻ നമ്പ്യാരാൽ ആവിഷ്കരിച്ച് അവതരിപ്പിക്കപ്പെട്ട ഓട്ടംതുള്ളൽ എന്ന കലാരൂപത്തിൻ്റെ ജന്മസ്ഥലം. പക്ഷേ വർഷങ്ങളോളം ഈ ക്ഷേത്രത്തിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാൻ അനുവാദമില്ലായിരുന്നു എന്നത് മറ്റൊരു സത്യം. ദീർഘകാലങ്ങൾക്ക് ശേഷം ഈ അടുത്തു മാത്രമാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കപ്പെട്ടത്. ഓട്ടംതുള്ളൽ ഒരു കലാരൂപം എന്ന നിലയിൽ നമുക്ക് പഠന മേഖലയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഓട്ടംതുള്ളൽ പോലെ കഥകളിയും ഭരതനാട്യവും മോഹിനിയാട്ടവും ഇതുമായി ബന്ധപ്പെട്ട വാദ്യോപകരണങ്ങളുടെ കലകളും പാട്ടും അടക്കമുള്ള എല്ലാ മേഖലകളിലും കലാരംഗത്ത് ഉന്നത പഠനത്തിന് അവസരമൊരുക്കുന്ന വളരെ പ്രശസ്തമായ ലോകപ്രശസ്തമായ ഒരു സ്ഥാപനം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അതാണ് kerala kalamandalam. ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി പദവിയോടെ പ്രവർത്തിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിക്കപ്പെട്ട kerala kalamandalam. kerala kalamandalam കലാരംഗത്ത് അവ നമുക്കൊരുക്കുന്ന അവസരങ്ങൾ പ്ലസ് ടു മുതൽ പി എച്ച് ഡി വരെ പഠിക്കുന്നതിനുള്ള നിരവധിയായ അവസരങ്ങൾ ഒരുക്കുന്ന വളരെ പ്രീമിയമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. വളരെ ഭംഗിയായി ഗുരുക്കന്മാരിൽ നിന്ന് വിദ്യ അഭ്യസിപ്പിക്കാൻ അവിടെ താമസിച്ചുകൊണ്ട് വളരെ ഭംഗിയായി നൃത്താഭ്യസനം നടത്തുന്നതിനും ചുട്ടിയടക്കമുള്ള അനുബന്ധ കലകളിൽ പഠനം നടത്തുന്നതിനും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പഠനം നടത്തുന്നതിനും മൃദംഗവും മദ്ദളവും തിമിലയും അടക്കമുള്ള വാദ്യോപകരണങ്ങളുടെ ഉപകരണത്തിനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന, നമുക്ക് അവസരങ്ങളൊരുക്കുന്ന ഏറ്റവും മികച്ച പഠന ഗവേഷണ കേന്ദ്രം കൂടിയാണ് kerala kalamandalam. വ്യക്തമായ കലാ അഭിരുചിയുള്ള കൂട്ടുകാർക്ക് ഈ വിവിധ മേഖലകളിൽ കലാമണ്ഡലത്തിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. മത്സര പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഡിഗ്രിയും അതേപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും പി എച്ച് ഡിയും അടക്കമുള്ള മേഖലകളിലേക്ക് കടന്നു ചെല്ലാനുള്ള മികച്ച അവസരം. ലോകത്തെവിടെ പോയാലും അംഗീകരിക്കപ്പെടുന്ന കലാമണ്ഡലം എന്ന പേര് അവരുടെ ഓരോരുത്തരുടെയും കരിയറിന് ഏറ്റവും വലിയ അടിസ്ഥാനമാക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതുമാത്രമല്ല, നിരവധി അനവധിയായിട്ടുള്ള കലാപഠനത്തിനുള്ള വിദ്യാശാലകൾ കേരളത്തിൽ ഇനിയുമുണ്ട്. നാടകം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തിരുവന തൃശ്ശൂരിലുള്ള അരണാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന school of drama ഏറ്റവും മികച്ചൊരു സ്ഥാപനമാണ്. അതുകൂടാതെ ഫൈൻ ആർട്സ് പഠിക്കുന്നതിന് രാജാ രവിവർമ്മ കോളേജ് അടക്കമുള്ള നിരവധി അനവധി ക്യാമ്പസുകൾ നമ്മുടെ കേരളത്തിൽ ലഭ്യമാണ്.
സംഗീതം അഭ്യസിക്കുന്നതിന് തൃപ്പൂണിത്തുറയിലും തിരുവനന്തപുരത്തും ഒക്കെയുള്ള മ്യൂസിക് കോളേജുകളും ഒക്കെ നമ്മൾക്ക് പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന മികച്ച സാധ്യതകൾ ഒരുക്കുന്ന അവസരങ്ങളുടെ കലവറ തീർക്കുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. കലാരംഗം തീർച്ചയായിട്ടും ആ മേഖലയിൽ ഒരു പ്രാവീണ്യം ആഗ്രഹിക്കുന്ന, പാഷനേറ്റായിട്ട് കലയെ കാണുന്ന ആർക്കും നല്ല അവസരങ്ങൾ ഒരുക്കുന്ന, പുതിയ പുതിയ വാതായനങ്ങൾ തുറക്കുന്ന, വളരെ സംതൃപ്തമായ ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന, സ്വന്തമായൊരു പ്രൊഫഷൻ വേണമെങ്കിലും ആരംഭിക്കാൻ കഴിയുന്ന മികച്ച അവസരങ്ങളുടെ സാധ്യതകളുടെ ലോകത്തേക്ക് നിങ്ങൾക്കും കടന്നു വരാം.